ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. നാം ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ്, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് വേണ്ടി പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അത് നമ്മെക്കുറിച്ചുള്ള പിതാവാം ദൈവത്തിൻ്റെ വിചാരമാണ്. യേശു കർത്താവ് കാൽവറിയിൽ തകർക്കപ്പെടുമ്പോൾ ആ കഷ്ടതകളുടെ നടുവിൽ മുന്നോട്ട് കുതിക്കാൻ, കഷ്ടത സഹിക്കാൻ യേശുവിന് ബലം ലഭിച്ചത് തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷത്തെ ഓർത്തപ്പോഴാണ്. യേശുവിൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം നാം ഓരോരുത്തരുമായിരുന്നു. നമ്മെക്കുറിച്ച് അവൻ വിചാരപ്പെട്ടു. എന്നാൽ തിരുവെഴുത്തുകൾ വീണ്ടും പരിശോധിച്ചാൽ അത് 2000 വർഷങ്ങൾക്കും അപ്പുറമായി ലോകസ്ഥാപനത്തിന് മുൻപുള്ള ദൈവത്തിൻ്റെ വിചാരമായിരുന്നു. ദൈവത്തിൻ്റെ വിചാരം നമ്മുടെ വിചാരത്തെക്കാളും ഉയർന്നിരിക്കുകയാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അവനൊരു തുണ ആവശ്യമാണ് എന്ന് വിചാരപ്പെട്ടത് ദൈവമാണ്. അവനൊരു തുണയെ ഒരുക്കിയത് ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. ഹന്ന ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ അവളുടെ പ്രാർത്ഥനയിൽ ഒരു സമർപ്പണമുണ്ടാകുന്നത് വരെ ദൈവം വെയിറ്റ് ചെയ്തത് ശമൂവേൽ എന്ന വിശ്വസ്ത പ്രവാചകൻ പുറത്തു വരാൻ വേണ്ടിയായിരുന്നു. പ്രാർത്ഥനയുടെ മറുപടി വൈകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് നിന്നെക്കുറിച്ച് ഉന്നതമായ വിചാരമുണ്ട്. ശമരിയിൽ ശക്തമായ ഉണർവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുവിശേഷകനായ ഫിലിപ്പോസ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദം കേട്ട് നിർജ്ജന സ്ഥലത്തേക്ക് പെട്ടെന്ന് ദൈവനിയോഗം ഏറ്റെടുത്ത് തിരിയുകയാണ്. അതെ, നാം ഏതു വഴിയിലൂടെ സഞ്ചരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വിചാരമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ അത് ദൈവം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് മക്കദോന്യയിലേക്ക് യാത്ര ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ വിചാരമായിരുന്നു. ബിഥുന്യയിലേക്ക് പോകാൻ ശ്രമിച്ച പൗലോസിനെ ആത്മാവ് വിലക്കിയിട്ട് മക്കദോന്യയിലേക്ക് തിരിച്ചുവിടുമ്പോൾ ദൈവത്തിൻ്റെ വിചാരത്തിൻ്റെ ശ്രേഷ്ഠത അവിടെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമോ? ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുള്ളപ്പോൾ നിങ്ങൾ സഞ്ചരിക്കേണ്ട പാതകളെ ദൈവം സെറ്റ് ചെയ്തിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ തിരുഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഇന്ന് പകൽ എത്ര പേർ പ്രാർത്ഥിക്കും? ദൈവത്തിൻ്റെ തിരുഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവത്തിന് നമ്മുടെ നാളുകളെക്കുറിച്ച് വിചാരമുണ്ട്. അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ കഷ്ടത, ഈ വേദന, ഈ കാത്തിരിപ്പ്, ഈ ഞെരക്കം, ഈ നിലവിളി, ഈ സങ്കടം നന്മയ്ക്കാണ്. ദൈവത്തിൻ്റെ വിചാരം വലുതാണ്. വചനത്തോടെ പ്രതികരിക്കാം, വിശ്വസിക്കാം, കാത്തിരിക്കാം. തിരുഹിതത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.